ഇടതുമുന്നണിയിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം മുറുകി. സീറ്റ് മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്നും സിപിഐക്ക് അവകാശപ്പെട്ടതാണെന്നുമാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്. എൽഡിഎഫ് യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കാനാണ് സിപിഐ നേതൃത്വത്തിന്റെ തീരുമാനം. കേരള കോൺഗ്രസ് എം സീറ്റ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന തീരുമാനത്തിലേക്ക് സിപിഐ എത്തിയത്. അതേസമയം ആരും സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് മുന്നണി നേതൃത്വത്തിന്റെ പ്രതികരണം.
ഇനി ഇടതുമുന്നണിക്ക് മുന്നിലുള്ളത് രാജ്യസഭാ പരീക്ഷണകാലം. ജൂലൈ 1-ന് CPM നേതാവ് എളമരം കരീം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി തീരും. ഇടതുമുന്നണിയുടെ 3 പേർ ഒഴിയുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ MLA-മാരുടെ എണ്ണമനുസരിച്ച് 2 സീറ്റിൽ ജയിക്കാൻ കഴിയും. ഈ സീറ്റിലൊന്ന് CPM ഏറ്റെടുക്കും. മറ്റൊന്നിലാണ് അവകാശവാദം മുറുകുന്നത്. സീറ്റുന്നയിച്ച് കേരള കോൺഗ്രസ് എം നീക്കം സജീവമാക്കിയതോടെയാണ് CPIയും നിലപാട് കടുപ്പിച്ചത്. സീറ്റ് CPIയുടേതാണെന്നും ഈ സീറ്റ് മറ്റാർക്കും അവകാശപ്പെട്ടതല്ലെന്നും പാർട്ടി യോഗം ചേർന്ന് നേതൃത്വം നിലപാടെടുത്തു കഴിഞ്ഞു. ഇടതുമുന്നണി യോഗത്തിൽ സീറ്റ് സംബന്ധിച്ച ഇക്കാര്യം ഉന്നയിക്കും. ഒപ്പം കാഞ്ഞിരപ്പള്ളി സീറ്റ് വിശാലമായ മുന്നണി താൽപര്യം കണക്കിലെടുത്ത് കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്ത കാര്യവും ഇടതുമുന്നണി യോഗത്തിൽ CPI ഓർമ്മിപ്പിക്കും. ബിനോയ് വിശ്വത്തിന് തന്നെ സീറ്റെന്ന നിലയിലാണ് പാർട്ടി നീങ്ങുന്നത്. ദേശീയതലത്തിൽ ബിനോയ് വിശ്വത്തിന്റെ സാന്നിധ്യമുണ്ടാകണമെന്നാണ് CPI ആഗ്രഹിക്കുന്നത്. എന്നാൽ LDFിലേക്ക് വരുമ്പോൾ തന്നെ കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റുണ്ടായിരുന്നുവെന്നാണ് ജോസ് കെ മാണിയുടെ നിലപാട്. ജോസ് കെ മാണിക്കായി വീണ്ടും രാജ്യസഭാ ടിക്കറ്റാണ് കേരള കോൺഗ്രസിന്റെ ലക്ഷ്യം. റോഷി അഗസ്റ്റിൻ മന്ത്രിപദവിയിലിരിക്കുമ്പോൾ പാർട്ടി ചെയർമാനെ പ്രധാന പദവിയെങ്കിലും വേണമെന്നാണ് പാർട്ടിക്കുള്ളിലെ വികാരം. അതിനാൽ തന്നെ ഇതൊരു തർക്കത്തിലേക്ക് നീങ്ങിയാൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല എങ്ങനെയുണ്ടാക്കുമെന്നാണ് CPMനെ കുഴക്കുന്ന കാര്യം. അതേസമയം രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണിയിൽ ഇതുവരെ ചർച്ചയായിട്ടില്ലെന്നും സീറ്റിനായുള്ള അവകാശവാദം ആരും ഉന്നയിച്ചിട്ടില്ലെന്നുമാണ് ഇടതുമുന്നണിയിലെ അടക്കം പറച്ചിൽ. Amrita News, Thiruvananthapuram.